ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ ഞങ്ങൾ വീട്ടിൽ കുറച്ച് ഗസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഗസ്റ്റ് കുറച്ചൊന്നുമില്ല, എൻ്റെ ഫ്രണ്ടോളം മോളാണ് കേട്ടോ. അപ്പം ഞാൻ നാല് മണിക്ക് ഇന്ന് എന്ത് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചപ്പോൾ വീട്ടിൽ നോക്കിയപ്പോൾ പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പഴം എടുത്ത് ഒരു ഐറ്റം ഉണ്ടാക്കുന്ന വിചാരിച്ചു. അപ്പോൾ അവളോട് ഞാൻ ചോദിച്ചിട്ട് നീ ഉന്നക്കായ കഴിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല, എങ്ങനെയെന്ന് ചോദിച്ചാൽ അപ്പൊ പിന്നെ എന്തായാലും നമുക്ക് അതന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും പഴമുണ്ട്, ബാക്കി കുറച്ച് ഐറ്റംസ് ഇല്ല. അപ്പൊ ഉള്ളത് കൊണ്ട് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് അടിപൊളി ഒരു സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഈ ഉന്നക്കായ എന്ന് പറഞ്ഞ സാധനം. അപ്പൊ നമുക്ക് നമ്മളെ പരിപാടിയിലേക്ക് കിടക്കാം. അപ്പൊ നമ്മളെ പഴം ഞാൻ ഇഡ്ഡലി ചെമ്പിൽ ഇതേ എന്താ പറയാ എന്നിട്ട് പറയാ എന്താ പറയാ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. പഴം നല്ല പോലെ വെന്ത് കിട്ടണ്ട, അതുപോലെ തന്നെ നല്ല പഴുത്ത പഴം നോക്കി എടുക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് ഫില്ലിങ്സ് ഒക്കെ വെക്കുമ്പോൾ നമുക്ക് നല്ലപോലെ കിട്ടില്ല. അപ്പൊ നമുക്കിത് എന്താ പറയാ മീഡിയം സൈസിൽ പഴുത്തതും അതുപോലെ തന്നെ നല്ലോണം വേവിക്കാണ്ട് ഇത് ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ സ്പാച്ചിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ കയ്യിൽ വെച്ചിട്ടോ എന്ത് വെച്ചിട്ടായാലും നമുക്കിത് നല്ലപോലെ ഉടച്ചെടുക്കണം കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഉടച്ച് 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 ഉടച്ചെടുക്കണം, അതാണ് നമ്മളെ പണി. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു ഇത് ഉടക്കൽ ഈ ആദ്യം ഫസ്റ്റ് ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് ഇനി അടുത്ത പരിപാടിയിൽ കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് നല്ലപോലെ അതിനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് നമുക്കിതിനെ ഒരു പരുവാക്കി എടുക്കണം. ഓക്കെ, അങ്ങനെ നമ്മുടെ പഴത്തിനെ നമ്മൾ ഇടിച്ചൊരു പരുവാക്കി എടുത്തിട്ടുണ്ട്. അതിന് നമുക്കിതിലെ അടുത്തതായിട്ട് ആവശ്യമുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മളെ തേങ്ങ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ അവിൽ അവിലെടുത്തിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾ വറുത്ത അവിലെടുത്താലും വറുത്ത അവിലാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നമ്മളെ വറുത്ത നല്ല വറുത്ത അവിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എന്താ നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം അണ്ടിപ്പരിപ്പോ കപ്പലണ്ടിയോ മുന്തിരിയോ എന്തുണ്ടെങ്കിലും എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പം മുന്തിരി മാത്രമേ ഉള്ളൂ, അപ്പം ഞാൻ മുന്തിരി ഇട്ടിട്ടുണ്ട്. അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. എന്താ പറയുക, അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഞാൻ ഇട്ടിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ ഉള്ളത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാമെന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചിലവരൊന്നും അവിലും മിക്സ് ചെയ്യാറില്ല, പക്ഷെ ഞാൻ എന്താ പറയുക നട്ട്സ് എന്തായാലും ഉള്ളു, അപ്പം ഉള്ളത് ഇട്ട് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിലും മിക്സ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കതിൽ ആവശ്യമായിട്ടുള്ള പഞ്ചസാര എടുത്ത് കൊടുക്കാം. പിന്നെ ഏലക്കട പൊടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഇതിൽ കിട്ടിയിട്ടില്ല, ഞാൻ ആ ഏലക്കട പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. അവൽ കുറച്ച് കുറവാന്ന് കണ്ടപ്പോൾ ഞാൻ ഇത് വീണ്ടും നമ്മൾ വറുത്ത അവൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ എന്താ പറയുക, ഇതിൽ ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. ഏലക്ക പൊടിച്ചതിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നട്ട്സ് ഉണ്ടായിരിക്കുമ്പോൾ എന്തായാലും അടിപൊളിയായിരിക്കും. നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മളത് മിക്സ് ചെയ്ത് വെച്ചാൽ നമ്മളെ പഴത്തിന് ഇങ്ങനെ എടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇനി ഇത് നമ്മുടെ ഫില്ലിങ്സ് വെച്ചിട്ടൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു എന്താ പറയുക, ഈ ഒരു രീതിയിലാണ് നമ്മൾ പഴം വെന്ത് കിട്ടേണ്ടത് കേട്ടോ. കണ്ടില്ലേ, ഇത് കറക്റ്റ് വേവാണ് കേട്ടോ. നമ്മൾ പഴത്തിൻ്റെ നമ്മൾ ഫില്ലിങ്സ് ഒക്കെ ഇട്ടിട്ട് വെക്കാൻ പറ്റിയ കറക്റ്റ് ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ കയ്യിലോട്ട് ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ കയ്യിൽ തടവാട്ടോ, ഒട്ട് പിടിക്കാതിരിക്കാൻ. പക്ഷെ എനിക്കങ്ങനെ ഞാൻ വെളിച്ചെണ്ണ തടവിയിട്ടില്ല, കാരണം നമ്മൾ പഴം കറക്റ്റ് എന്താ പറയുക കറക്റ്റ് വേവിൽ കിട്ടിയ കാരണം നമുക്കങ്ങനെ കയ്യിൽ ഒട്ട് പിടിച്ച് വരണമൊന്നുമില്ല. ഇനി നമുക്കിത് ഇതുപോലെ കയ്യിലിട്ടിട്ട് നമുക്കിങ്ങനെ പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ കണ്ട നമ്മൾ കയ്യിലിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മെല്ലെ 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 പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ ചെറിയൊരു രീതിയിലൊരു എന്താ പറയുക പരന്ന് വന്നതിന് ശേഷം നമുക്ക് അതിലോട്ട് നമ്മുടെ ഈ തേങ്ങയുടെ മിക്സ് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് കണ്ടോ മടക്കിയിട്ട് നമുക്കിത് ഇനി ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. മടക്കിയിട്ട് കണ്ടില്ലേ, അങ്ങനെ ഇത് നമ്മൾ പഴത്തിൻ്റെ ഇത് സെറ്റായിട്ടുണ്ട്. ഇത് ഇങ്ങനെ ആക്കി നമുക്ക് നമ്മുടെ പഴത്തിനെ അങ്ങനെ ആക്കി എടുക്കാം കേട്ടോ. നമുക്കിനി ബാക്കിയുള്ള പഴങ്ങളെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് അതുപോലെ തന്നെ ആക്കിയെടുക്കാം. അധികം മെനക്കെട്ട പരിപാടിയൊന്നുമല്ല, നല്ല ടേസ്റ്റിയാണ്. അപ്പം പിന്നെ നമുക്ക് കുറച്ച് മെനക്കെട്ടാലും കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റുള്ള നമുക്ക് നല്ല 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 ഫുഡ് കഴിക്കാമല്ലോ. നമുക്ക് കുറച്ച് മെനക്കെടാണ്ട് ഇപ്പം എന്തായാലും നമുക്കൊന്നും ഒന്നും ഒന്നും കിട്ടില്ല. അപ്പൊ പിന്നെ നമുക്ക് കുറച്ച് കഷ്ടപ്പെട്ടിട്ട് നമുക്ക് നമ്മുടെ പഴത്തിനെ നമുക്ക് ഇതുപോലെ ആക്കി എടുക്കാം. ഇനി നമുക്കിത് നമ്മുടെ ഓയിൽ വെച്ചിട്ടുണ്ട്, ഞാൻ നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നമ്മൾ പഴം അതിലോട്ട് മുക്കിയിടാം കേട്ടോ. നമ്മൾ പഴം അതേപോലെ നല്ല നല്ല ഹൈ ഫ്ലെയിമിലിട്ടാണ് ഞാൻ നമ്മുടെ ഓയിൽ ചൂടാക്കിയിട്ടുള്ളത്. അതിനുശേഷം നമ്മളിത് ഇട്ടതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിം ആക്കിയിടാം, അല്ലെങ്കിൽ കത്തി കരിഞ്ഞ് കിട്ടും. എന്നിട്ട് പിന്നെ ഞാൻ എന്താ ഇത് കൂട്ടിയിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മളെ പഴം അതിൽ ഓരോന്ന് ഓരോന്നിട്ട് നമുക്ക് അതിന് മുക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം, കാരണം അടി പിടിക്കാതിരിക്കാൻ. ഇനി നമുക്കിത് എന്താ പറയാ കണ്ടോ, നല്ല ലോ ഫ്ലെയിം ചെയ്തിടരുത് കേട്ടോ. പിന്നെ നമുക്ക് ലോ ഫ്ലെയിം കൂട്ടിയിടണം, അല്ലെങ്കിൽ നമുക്കിതിങ്ങനെ ഇതായിട്ട് കിട്ടില്ല. എന്നിട്ട് നമുക്കിത് ഇതുപോലെ മറിച്ചിട്ടിട്ട് നമുക്ക് ശ്രദ്ധിച്ച് വേണം നമുക്കിത് മറിച്ചിടാൻ. കാരണം ഒരെണ്ണം പൊട്ടിക്കഴിഞ്ഞാലും കാര്യം കഴിഞ്ഞ്. കാരണം എന്താ വെച്ചാൽ ഒരെണ്ണം പൊട്ടിക്കഴിഞ്ഞാൽ അയിമലുള്ള എന്താ പറയുക അതിൻ്റെ ഫീലിങ്സ് ഒക്കെ പുറത്തേക്ക് വന്നിങ്ങനെ മറ്റുള്ള നമ്മളെ കൊട്ടി പിടിച്ച് നമ്മളെ ഓയിലായാലും എല്ലായാലും ഫുള്ള് എന്താ പറയുക ഒരു ഇതുണ്ടാവില്ല. അതുകൊണ്ട് പൊട്ടാതെ സൂക്ഷിച്ചും കണ്ടിട്ടും വേണം നിങ്ങളിത് മറിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ഇതേ ഓരോന്നോരോന്ന് നമ്മളിങ്ങനെ മറിച്ചിട്ട് നമ്മൾ സെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ നല്ല കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. കട്ടൻ ചായയിലുള്ള ഇല എന്താന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ തുളസിയുടെ ഇലയാണ്. അത് നമ്മളെ കൃഷ്ണ തുളസി ഒന്നുമല്ല കേട്ടോ, ഇത് വേറൊരു തരം തുളസിയുടെ ഇലയാണ്. തുളസിയുടെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. ഈ ഇല ഇട്ടിട്ട് ചായ ഉണ്ടാക്കാൻ ഭയങ്കര, ഞാൻ അതിട്ടിട്ടാണ് ചായ ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റാണ് ആ ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കാനേ. അപ്പൊ ഞാൻ അതിട്ടിട്ടാണ് ചായ കാച്ചാറ്. അപ്പൊ നമ്മളിവിടെ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ഈ പഴം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉന്നക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ ദേ നമ്മൾ ഉന്നക്കായ കഴിക്കാനുണ്ട്. ഇവിടെ നമ്മൾ ആൾക്കാരിവിടെ വന്നിരുന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ഗസ്റ്റ്, കണ്ടില്ലേ? നമ്മളെ മമ്മേനായിട്ട് കളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഐഷു കൊണ്ട് വന്നിട്ടുള്ളത്.
ഏ ആ
ഞാൻ ഇത്ര കടുപ്പുള്ള ചായ കുടിക്കാറില്ല ഗൈസ്.
ചൂടുണ്ടിട്ടാ.
നമ്മളെ നിച്ചാണ് ഒന്നിവിടെ ചായ ഉണ്ടാക്കിയത്. ഞാൻ കടുപ്പം എനിക്ക് വലിയ ഇഷ്ടമല്ല.
നിനക്ക് എങ്ങനെയുണ്ടെടി? ഏ
രസമുണ്ടോ? Thank you. നല്ല ചൂടുണ്ട് കേട്ടോ, തിളച്ചതാണ്. അങ്ങനെ ഇതാണ് നമ്മളെ ഉന്നക്കായ്. കണ്ടില്ലേ അതിന്റെ ഫീലിങ്സ് ഒക്കെ കണ്ടില്ലേ? നല്ല ആവി പോണ കണ്ടില്ലേ? നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, എന്നാലും ഞാൻ പറഞ്ഞെന്നുള്ളൂ. അറിയാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കിട്ടോ. പിന്നെ എന്താ പറയുക, നമ്മുടെ ചായ നല്ല കടുപ്പുണ്ട്. ഞാൻ കടുപ്പുള്ള ചായ അങ്ങനെ കുടിക്കാറില്ല, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഇത് ഞാൻ ഇച്ചുണ്ടാക്കിയ കാരണം ഞാൻ കുടിച്ചിട്ടോ. അങ്ങനെ ഇപ്പം ഇതേ നമ്മളെ വീട്ടിലെ ഗസ്റ്റ് ഇതേ ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. ടാറ്റാ ബൈ പറഞ്ഞവർ പോവാണ്. അപ്പോൾ ഓട്ടോ വരാൻ ഏഴരക്കായി, ഏഴര ആയി ഓട്ടോ വരാൻ. അപ്പോൾ അങ്ങനെ അവരിതേ യാത്രയായി ഗൈസ്, അവർ യാത്രയായി. അപ്പോൾ ഇനി അവരോട് വരാൻ പറഞ്ഞപ്പോൾ ഇനി നീ അങ്ങോട്ട് പോകാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ഞങ്ങൾ അങ്ങോട്ട് പോകണം. അപ്പം നമ്മുടെ മുഹമ്മദിന് എന്താ പറയുക, മുഹമ്മദും യലിനൊക്കെ അവിടെ നിന്ന് അവിടെ നിന്ന് ടാറ്റ കൊടുക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ മുമ്മീനൊക്കെ അവർ ഭയങ്കര കളിയാണ് ഇവിടെ വന്നാൽ. ഐഷുവും ആദമും നല്ല കളിയാണ് ഇവിടെ. അപ്പം അവരിതേ ഇവിടെ നിന്നിട്ട് ഓട്ടോ വന്ന് പോയി. അപ്പം എൻ്റെ മക്കൾ അവിടെ നിന്ന് ടാറ്റ ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ അവർക്ക്. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരായിരിക്കും. എല്ലാവർക്കും ടാറ്റാ ബൈ. അപ്പം എല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.